നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് നാളെ മയോർക്കെതിരെ കളിക്കുന്നു. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിക്കാണ് സാന്റിയാഗോ ബെർണാബുവിൽ ആ മത്സരം നടക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കാണാൻ വേണ്ടി Ancelotti എത്തിയപ്പോൾ അദ്ദേഹത്തോട് തുടക്കത്തിലൊക്കെ Brazil കോച്ചാകുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്. Ancelotti ക്ക് ഇപ്പോൾ ഒരു വിഭാഗം സ്പാനിഷ് മാധ്യമങ്ങളിൽ നിന്ന് വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതായത് റയലിൻ്റെ അവസാന മത്സരങ്ങൾ, കിരീട പോരാട്ടങ്ങളിലൊന്നും അദ്ദേഹം വേണ്ടത്ര ഫോക്കസ് കൊടുത്തില്ല, Brazil ഉമായിട്ടുള്ള നെഗോസിയേഷനിലേക്ക് പോയി, അത് ട്രെയിനിങ്ങിനെ ബാധിച്ചു, ടീമിന് വേണ്ടി സ്ട്രാറ്റജികൾ ഒരുക്കുന്നതിൽ അദ്ദേഹം പിന്നോക്കം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിനോടും കോച്ച് പ്രതികരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം റയൽ മാഡ്രിഡ് ഇതുവരെ അദ്ദേഹം ക്ലബ്ബ് വിടുന്ന കാര്യം ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടില്ല. അതിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പ്രതികരണം വരുന്നു. Brazil football federation C B F ആണ് ഇന്നലെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത്. അതൊരല്പം റഷായി പോയില്ലേ എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് വരുന്നുണ്ട്. സോ കോച്ച് അതിനുള്ള മറുപടികൾ പറയുന്നു. എന്ന് Brazil ടീമിൻ്റെ കോച്ചാവും എന്നുള്ള ചോദ്യം അദ്ദേഹത്തിൻ്റെ മറുപടി, I will be Brazil's coach from May twenty six. May ഇരുപത്തി ആറ് മുതൽ ഞാൻ Brazil ഇൻ്റെ കോച്ചായിരിക്കും. റൈറ്റ് now ഞാൻ മാഡ്രിഡിൻ്റെ മാനേജറാണ്. ഇവിടെ ഏറ്റവും ബെസ്റ്റ് പോസിബിൾ വേയിൽ സീസൺ അവസാനിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എൻ്റെ മാഡ്രിഡ് കോച്ച് എന്ന നിലയിൽ അവസാന ദിവസങ്ങൾ ആസ്വദിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ ക്ലബിനെ ഞാൻ ഏറെ ബഹുമാനിക്കുന്നു. ഇവിടുത്തെ ഫാൻസിനെയും ഇവിടുത്തെ പ്ലെയേഴ്സിനെയും ഞാൻ ബഹുമാനിക്കുന്നു. മാഡ്രിഡ് എപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് റിലീസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവർക്ക് തോന്നുമ്പോൾ അവർ റിലീസ് ചെയ്യും, അല്ലാതെ അതിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. There is no problem. Madrid ഉചിതമായ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് പുറത്തുവിടും. തീർച്ചയായിട്ടും മാഡ്രിഡുമായിട്ട് ഒരിക്കലും എനിക്കൊരു പ്രശ്നവുമില്ല. ഈ ക്ലബിനെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ വഹിക്കും. എൻ്റെ ഹൃദയത്തിൽ ഈ ക്ലബിനൊരു ഇടമുണ്ട്. ഒരുപാട് ഗ്രേറ്റ് ടൈംസ് ഞങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കിരീടങ്ങൾ നേടി. നാല് വർഷം കൊണ്ട് പതിനൊന്ന് കിരീടങ്ങൾ എന്നുള്ളത് ആരെങ്കിലും പറയുമ്പോൾ അവിശ്വസനീയമാണ്. പക്ഷേ അതെനിക്ക് നേടാൻ പറ്റി. എക്കാലത്തും എൻ്റെ ജീവിതത്തിൽ ഇവിടുത്തെ ഓർമ്മകൾ ഉണ്ടായിരിക്കും, ഈ ക്ലബ് എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കും. പിന്നെ Brazil ഉമായിട്ട് നെഗോസിയേഷൻ നടത്തി എന്നുള്ളതിൽ ആളുകൾക്ക് ആളുകൾ അപ്സെറ്റാണ്. ഒരു മാഡ്രിഡ് കോച്ച് എന്ന നിലയിൽ അങ്ങനെ ആ സമയത്ത് ഞാൻ നെഗോസിയേഷൻ നടത്തി എന്നുള്ളതാണെങ്കിൽ ഞാൻ ആളുകളുടെ ഒപ്പീനിയനെ ഞാൻ ബഹുമാനിക്കുന്നു. ആളുകൾക്ക് അങ്ങനെ പല അഭിപ്രായങ്ങളും ഉണ്ടാവും, അത് ഫുട്ബോളിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ ഈ പ്രസ് കോൺഫറൻസിനെ നോക്കുക, എനിക്ക് ഇഷ്ടമില്ലാതെ വരുന്ന ചോദ്യങ്ങൾ പോലും ഞാൻ വിശദീകരിക്കേണ്ടി വരുന്നുണ്ടല്ലോ. സോ നിങ്ങൾ ആ രൂപത്തിലൊക്കെ അത് അവതരിപ്പിക്കും. പക്ഷേ ഞാൻ ഈ വിഷയത്തിൽ ഒട്ടും സാഡല്ല എന്നുകൂടി ഇപ്പോൾ കോച്ച് Ancelotti വളരെ വ്യക്തമായി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.